നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം VTS മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ VTS milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ആരോഗ്യ സന്ദേശ റാലിയും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും സാമൂഹികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സന്ദേശ റാലി നടത്തിയത്. ആരോഗ്യപരമായ തുടക്കം, പ്രതീക്ഷാനിർഭരമായ ഭാവിക്ക് എന്ന സന്ദേശവുമായാണ് റാലി നടന്നത്. വിവിധ ആരോഗ്യ ഉപകേന്ദ്രങ്ങളിൽ നിന്നുള്ള റാലികൾ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നലടക്കം ഒരു അമ്മ പ്രസവത്തിൽ മരിച്ച വിവരം നമുക്കൊക്കെ അറിയാം. ഇതിനൊക്കെ കാരണം നമ്മുടെ ആശാവർക്കർമാരോ ആരോഗ്യവകുപ്പോ ബോധവൽക്കരണം നടത്താത്തൊരു കുറവ് കൊണ്ടല്ല. അത് ചില കുബുദ്ധികളുടെ നിർദ്ദേശപ്രകാരം നടപ്പാക്കുന്ന അല്ലെങ്കിൽ കൈക്കൊള്ളുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചു പോകുന്നതാണ്. എന്തായാലും അത്തരം പ്രവണതകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്തരം സംഗമങ്ങളും ഈ വാർഷികത്തോടനുബന്ധിച്ച് ആരോഗ്യ ബോധവൽക്കരണം എന്ന പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ കൃത്യമായി നമ്മുടെയൊക്കെ പങ്കാളിത്തം, പൊതുജന പങ്കാളിത്തത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നടപ്പാക്കണം.
വാർഡ് അംഗം എൻ സുഫേറ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജി മുഖ്യപ്രഭാഷണവും junior health inspector KV. Vinod വിഷയാവതരണവും നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ നുഹ്മാൻ പാറമ്മൽ, ഹസീന സ്രാമ്പിക്കൽ, സൈനബ പാലഞ്ചേരി, ഹെൽത്ത് ഇൻസ്പെക്ടർ വി.കെ. മുഹമ്മദ് അൻവർ, അബ്ദുറഹ്മാൻ, ഇന്ദുലാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശാവർക്കർമാർ, അങ്കണവാടി പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.